ഇപ്പോ രാവിലെ ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ടാസ്ക് എന്ന് പറയുന്നത് സംഭവം ആദ്യം മുതലേ, അതായത് അവിടെ വന്ന ആദ്യം തൊട്ട് ഇപ്പോൾ വരെയും ഓരോരുത്തരെ വിലയിരുത്തുക എന്നുള്ളതാണ്. അതായത് ആദ്യത്തെ ഗ്രാഫ്, അതായത് വന്ന് കയറിയപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ മികച്ചതെന്ന് തോന്നിയതും എന്നാൽ പിന്നെ പോകെ പോകെ അത് ഏറ്റവും ദുരന്തമായി മാറിയത് ആരാണ് എന്നുള്ളതും മോശമായി മാറിയത് ആരാണ് എന്നുള്ളതും, എന്നാൽ ആദ്യം വന്നപ്പോൾ ഇതൊരു മികച്ചതല്ല, ഇത് ദുരന്തമാണെന്ന് തോന്നിയതും പിന്നെ പോകെ പോകെ അത് മികച്ചതാണെന്ന് തോന്നിയതും ആരെയാണ് എന്ന് പറയുക. അപ്പോൾ അനീഷ് ശരിക്കും ഞെട്ടിച്ചു എന്ന് തന്നെ പറയണം. കാരണം അനീഷ് വന്നിട്ട് പറഞ്ഞത് ആദ്യം എന്തോ വലിയ സംഭവമാണെന്ന് തോന്നി, എന്നാൽ പോകെ പോകെ ഏറ്റവും വലിയ ദുരന്തമായി മാറി, അതായത് മോശം, ആദ്യം മികച്ചത് പിന്നെ മോശമാണെന്ന് തോന്നിയത് ആദിലയാണ് അനീഷ് പറഞ്ഞത്. അനീഷ് അതിന് പറഞ്ഞ കാരണങ്ങളും അടിപൊളിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കാരണം എന്തൊക്കെയോ ഇപ്പോ, അതായത് ആദ്യം വന്നപ്പോഴത്തേക്കും എന്തോ ആ ഒരു നിലപാടുകളൊക്കെ വളരെ വലിയ രീതിയിൽ പറഞ്ഞിരുന്ന വ്യക്തി ഭയങ്കരമായിട്ട് നിന്നു. പക്ഷെ ഇപ്പോ പോകെ പോകെ ഭയങ്കര മോശമായി, ഒരു രീതിയിലും ഒന്നുമില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ളത് അനീഷ് തുറന്നടിച്ച് പറഞ്ഞു. ശരിക്കും അതിലെ അത് കണ്ടിങ്ങനെ ഇരിക്കുവാണ്. അതിനുശേഷം അടുത്തതായിരുന്നു ഏറ്റവും രസകരം എന്ന് പറയുന്നത്. അതായത് അടുത്തത് നൂറയെ അനീഷ് സെലക്ട് ചെയ്തു. നൂറയെ പൊക്കിയടിക്കുന്ന തരത്തിലായിരുന്നു. അതായത് അനീഷ് പറയുകയുണ്ടായി, ആദ്യം ഈ പറയുന്ന രീതിയിൽ ആദിലയുടെ നിഴലായിട്ട് നിൽക്കുന്ന മാതിരി, പിന്നെ ആയപ്പോഴത്തേക്കും വളരെ വലിയ തോതിൽ മാറ്റമുണ്ടായി, അല്ലെങ്കിൽ ഒരു ചേഞ്ച് നൂറയിൽ കണ്ടു, ഇപ്പോ ഒരു മികച്ചതായി നിൽക്കുന്ന തരത്തിൽ തോന്നുന്നു എന്നുള്ളതും അനീഷ് പറയുന്നു. ശരിക്കും ഇവിടെ അനീഷ് ഈ പറഞ്ഞതിൽ നിന്നും കൊള്ളുന്നത് ആദിലയ്ക്കാണ് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ആദിലയ്ക്ക് നല്ല ഈഗോയാണ് ശരിക്കും പറഞ്ഞാൽ, ഭയങ്കരമായിട്ടുള്ളൊരു ഇതാണ്. ഇതായിരിക്കാം ചിലപ്പോൾ ഈ കിച്ചൺ ഏരിയയിൽ ഇന്ന് നടന്ന അടിക്കുള്ള ചിലപ്പോൾ പ്രധാന കാരണമെന്ന് പറയുന്നത്. ഈ ഒരു തിരിയായിരിക്കാം ആദില കത്തിച്ചു വിട്ടത്. സംഭവം ഇത് അനീഷ് കത്തിച്ചു വിട്ടു, അതിൽ കയറി പിടിച്ചു ആദില, അത് പിന്നെ വഴക്കായി മാറിയതായിരിക്കാനാണ് സാധ്യത. കാരണം ആദിലയ്ക്ക് ചിലപ്പോൾ അനീഷ് പറഞ്ഞത് പിടിച്ചു കാണത്തില്ല. കാരണം ആദിലയെ താഴ്ത്തി കെട്ടി നൂറയെ പൊക്കിയടിച്ചത് ശരിക്കും ആദിലയ്ക്ക് നല്ല രീതിയിൽ കൊണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും അനീഷ് അതിൽ പൊളിച്ചു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ഇത് കഴിഞ്ഞിട്ട് ആദില വന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ആദില അനീഷിനെ തന്നെ മോശം അല്ലെങ്കിൽ ഗ്രാഫ് താഴോട്ട് പോകുന്ന തരത്തിലോട്ട് തോന്നുന്നത് അനീഷിനെ തന്നെ സെലക്ട് ചെയ്തു. അതുപോലെ തന്നെ സംഭവിച്ചു, ആദില അനീഷിനെ തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ ഒരു സംഭവമായിരിക്കാം ഇനിയിപ്പോ കിച്ചൺ ഏരിയയിലേക്ക് പോകുമ്പോഴത്തേക്കും ആ ഒരു വെസൽ ഏരിയയിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണമായി മാറുന്നത്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.